ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഫ്രോക്കിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ്സ് വെച്ചിട്ട് ഫ്രോക്ക് ചെയ്യുന്ന വീഡിയോ, ഫ്രോക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ആ നമ്മൾ ഇന്നലെ എടുത്ത, കഴിഞ്ഞ ദിവസം എടുത്ത മെഷർമെൻറ്റ്സ് വെച്ചിട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കേട്ടോ അന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ക്ലോത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽ കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൻ്റെ നൈറ്റി മെറ്റീരിയലാണ്. കട്ട് ചെയ്തിട്ട് ഒരു ഫ്രോക്ക് ചെയ്തിട്ട് ബാലൻസ് വന്ന ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ആകെ ഒരു ഒന്നര മീറ്റർ അങ്ങോട്ട് ഉള്ളൂ കേട്ടോ ഈ ഒരു ക്ലോത്ത്. 1.5 മീറ്റർ തന്നെ തികച്ചില്ല. പിന്നെ ദേ ഇതുപോലെ ഒരു പീസ് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്ലീവിന് വേണ്ടിയിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ ആ ഒരു പീസിനെ. എന്നിട്ട് ഞാനിതിൽ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. മെഷർമെൻറ്റ് ലെങ്ത്ത് ഇതിൽ കിട്ടുന്നത് ഈ ഒരു ക്ലോത്തിലാകെ 33 ഇഞ്ചോളാണ് ലെങ്ത്ത് കിട്ടുന്നത്. പിന്നെ എനിക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 37 ഇഞ്ചോളൊക്കെ ലെങ്ത്ത് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയൽ തന്നെ ഇപ്പോൾ എടുക്കണുള്ളൂ. ഇനി നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ലെങ്ത്ത് കുറവായിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴ്ഭാഗത്ത് ഫ്രില്ലിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ അവിടെ ഷോൾഡർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഷോൾഡർ 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ 5.5 ഇഞ്ച് നമ്മൾ ഇന്നലെ അളന്നെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ മെഷർമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എഴുതി വെച്ചിട്ടൊന്നുമില്ല, എനിക്ക് കാണാതെ അറിയുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. 5.5 ഇഞ്ച് തന്നെ ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ചെസ്റ്റ് അളവ് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ടോട്ടൽ ചെസ്റ്റ് അളവ് 24 ഇഞ്ചാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗമായിട്ട് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 1.5 ഇഞ്ച് സീം അലവൻസും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ സീം അലവൻസ് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. 5.5 ഇഞ്ചിൽ 5 ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ ശരിക്ക്. 1.5 ഇഞ്ച് നമ്മൾ സീം അലവൻസ് ആയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 10 ഇഞ്ചായിരുന്നു നമുക്ക് ഷോൾഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പകുതിയാവുമ്പോൾ 5 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ചും കൂടിയും സീം അലവൻസും കൂടിയും കൂട്ടിയിട്ടാണ് 5.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേസ്റ്റിൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 12 ഇഞ്ചോളം നമ്മൾ വേസ്റ്റിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് വേസ്റ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 6 ഇഞ്ചാണ് ഞാൻ ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു 1.5 ഇഞ്ച് കുറച്ചിട്ട് 5.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടിയും 1.5 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഹിപ്പിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഞാനൊരു 14.5 15 ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അവിടെ നിന്നും ആ ഒരു വിഡ്ത്തും ഹിപ്പിൻ്റെ ആ ഒരു വിഡ്ത്തും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 1.5 ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവിനേക്കാൾ ഒരു 1.5 ഇഞ്ച് കൂട്ടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ രീതിയിൽ വയറൊക്കെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൂട്ടിയെടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ 6.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടിയും 1.5 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനൊരു എ ലൈൻ ഷേപ്പിലായിട്ട് നമ്മൾ ഒരു എ ഷേപ്പിൽ ഇങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ചെരിച്ചിങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അങ്ങനെ അവിടെ നിന്ന് എ ലൈൻ ഷേപ്പിൽ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സീം എലവൻസ് കൊടുത്ത മാർക്കിങ്ങിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ശരിയായിട്ടുള്ള മാർക്ക് ചെയ്തിട്ടുള്ളിടത്തുനിന്നല്ല കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ അവിടെ നെക്കിന് വേണ്ടിയിട്ട് നെക്കിൻ്റെ വിഡ്ത്ത് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് 5 ഇഞ്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 ഇഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 5 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ അതായത് ഇവിടെ നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാനൊരു 3.5 ഇഞ്ച് 3 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തെടുക്കുന്നുള്ളൂ. 3 ഇഞ്ച് മതി നമുക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ലീവും ആം ഹോളും നെക്കും കൂടെ ഒന്നിച്ചാക്കിയിട്ടാണ് എടുക്കുന്നത്, അവിടെ ഇലാസ്റ്റിക് സ്ലീവ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കേട്ടോ. അതിന് ശേഷം എന്താ ഈ സ്ലീവിൻ്റെ ഈ നെക്കിൻ്റെ ഈ ഒരു പോർഷനിൽ നിന്ന് ദാ ഇതുപോലെ നമ്മൾ ആം ഹോളിലോട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ സ്ട്രൈറ്റ് നമ്മൾ ഈ ഒരു നല്ല ക്ലോത്തിൽ തന്നെയാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്, വേറെ നമ്മൾ സെപ്പറേറ്റ് വേറെ വെച്ചിട്ടൊന്നല്ല മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 3 ഇഞ്ചിലാണ് നമ്മളിത് ചെയ്തെടുത്തത് കേട്ടോ. നെക്ക് മാർക്ക് ചെയ്തത് 3 ഇഞ്ചിലായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളിതേപോലെ ഒന്ന് ചെരിച്ച് ഒന്ന് ആം ഹോളിലോട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാർക്കിങ്ങിലൂടെയാണ് നമ്മളിനി കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതേ ഇതുപോലെ നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് അവിടെ നിന്ന് ചെരിച്ച് ആം ഹോളിലോട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ആ ഷേപ്പ് വരച്ചത് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വേറെ കട്ടിങ്ങൊന്നും വരുന്നില്ല ഇതിൽ. ഇനി നമുക്ക് സ്ലീവാണ് വേണ്ടത്. ആ ഒരു സ്ലീവിൻ്റെയും കൂടി കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് കഴിയും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ഫ്രോക്കാണ്, പക്ഷേ കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിൽ സ്ലീവിൻ്റെ ആ ഒരു ആം ഹോളിൻ്റെ പോർഷനിലോട്ട് ഒരു 3 ഇഞ്ചും കൂടി വരും. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അളവ് മതിയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ലെങ്ത്ത് കൂട്ടേണ്ട ആവശ്യം വരില്ല എന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റിൽ അത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രില്ല് താഴെ ഇട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഞാൻ വെച്ചത് കേട്ടോ. ലെങ്ത്ത് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ സാധാരണ നമ്മൾ സ്ലീവിന് വേണ്ടി അടുത്തതായിട്ട് നമ്മൾ സ്ലീവാണ് ചെയ്തെടുക്കുന്നത്. സ്ലീവിന് വേണ്ടി സാധാരണ നമ്മൾ ഷോൾഡർ ആ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള പോർഷൻ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ സെൻറ്ററിലോട്ടാണ് വരുന്ന വിധത്തിലാണല്ലോ ചെയ്തെടുക്കുക. പക്ഷേ ഇത് ഞാൻ ഷോൾഡറിലോട്ട് വരുന്ന വിധത്തിലാണ് കേട്ടോ. ആ ക്ലോസ്ഡ് ആയിട്ടുള്ള പോർഷൻ ഷോൾഡറിലോട്ട് വരുന്ന വിധത്തിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. 2 പീസുണ്ട്, 2 പീസിനെ നമ്മൾ നാലാക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, നമ്മൾ തേര് വശം വരില്ലേ, തേര് വശം ഞാൻ സ്ലീവിൻ്റെ എൻഡ് പോർഷനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ മടക്കി സ്റ്റിച്ച് ചെയ്തില്ലെങ്കിലും ലെങ്ത് ഇത്തിരി കുറവായിട്ട് തോന്നുകയാണെങ്കിലും കുഴപ്പമില്ലല്ലോ. പക്ഷേ ഇത് അത്യാവശ്യം ലെങ്ത്തൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ക്ലോത്ത്. അപ്പം ഞാനിൽ ആദ്യം നല്ല രീതിയിൽ മടക്കിയിട്ട് കൊടുത്തിട്ട് എല്ലാം ഒരേപോലെയാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നാലാക്കിയിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ ഒരു ക്ലോത്ത് ഇട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇവിടെ നിന്ന് താഴോട്ടേക്കാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ലെങ്ത്ത് നമ്മൾ ആദ്യം ഇവിടെ നിന്ന് ഷോൾഡറിൻ്റെ പോർഷനിൽ തന്നെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തത് കേട്ടോ. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആ ഒരു തേര് വശത്ത് നിന്ന് തുടങ്ങുന്നിടത്തുനിന്ന് ഷോൾഡറിൻ്റെ അവിടേക്കായിട്ട് നമ്മൾ ഒരു 9 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ലെങ്ത്ത്.
അതിനുശേഷം ആ 9 ഇഞ്ച് ഞാൻ അവിടേക്ക് ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുത്തു. അതിനുശേഷം 1 ഇഞ്ച് നീക്കിയിട്ട് വീണ്ടും ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മടക്കിയിട്ട് അതിൽ ഇലാസ്റ്റിക് ഒന്ന് ഇട്ടിട്ട് സെറ്റാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ലെങ്ത്ത് നമുക്ക് 3 ഇഞ്ചാണല്ലോ ഷോൾഡറിൻ്റെ ആ ഒരു ലെങ്ത്ത് ആവശ്യമുള്ളത്. നമുക്ക് ജോയിൻ ചെയ്ത് ആ ഒരു നെക്കിലോട്ട് ജോയിൻ ചെയ്തെടുക്കാനായിട്ട് 3 ഇഞ്ചോളം ആവശ്യമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ. ആ 3 ഇഞ്ച് അതിൻ്റെ ഇരട്ടിയാക്കിയിട്ട് എടുക്കണം. നാലാക്കി മടക്കിയിടുമ്പോൾ 3 ഇഞ്ച് എന്നുള്ളത് 6 ഇഞ്ചാക്കിയിട്ട് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടുതലും കൂടിയിട്ട് ഒരു 7 ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് ജോയിൻ ചെയ്തെടുക്കുകയൊക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ 7 ഇഞ്ചിൽ നിന്ന് ഇതുപോലെ ഒന്ന് ചെരിച്ച് നമ്മുടെ ആ ആം ഹോളിൻ്റെ കട്ട് ചെയ്ത പോർഷൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ആ ലെങ്ത്ത് എത്രയാണോ വേണ്ടതെന്നുള്ളതൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. കട്ട് ചെയ്തെടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു ഇഞ്ച് നീക്കിയിട്ട് വരച്ചു കൊടുത്തുനിന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു ചെരിവ് ആ ഒരു ഇഞ്ചിലോട്ട് നീക്കിയിട്ട് മാർക്ക് ചെയ്തിട്ട് അതിലോട്ട് ആ ഒരു ചെരിവ് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ആം ഹോളിൻ്റെ അവിടേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ളതാണ് ഈ ഒരു ചെരിവ്. അതുകൊണ്ടാണ് അത് വെച്ചിട്ട് അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ലെങ്ത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇത് നൈറ്റിയിലൊക്കെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്ന പോലെയാണ് കേട്ടോ. നമ്മൾ നൈറ്റിക്ക് സ്ലീവ് ഒരു സ്ക്വയർ സ്ലീവ് വരാറില്ലേ, അതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പോലെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് വിരിച്ചിട്ടിട്ട് കാണിക്കാം. പിന്നെ ഞാൻ പറയാൻ വിട്ടു പോയൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ താഴ്ഭാഗത്ത് എ ലൈൻ കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും താഴ്ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഞണ്ടി കിടക്കുന്ന പോലെ വരും രണ്ട് സൈഡിലോട്ട്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെൻറ്ററിൽ ഈ നാലാക്കി മടക്കിയിട്ടതിൻ്റെ ഏകദേശം ഒരു സെൻറ്ററിലെത്തുമ്പോൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് സെൻറ്ററിലെത്തുമ്പോൾ ഒന്നിങ്ങനെ കയറ്റിയിട്ട് ഈ അരികുവശത്തോട്ട് ഒരു 1 ഇഞ്ചോ 1.5 ഇഞ്ചോ അങ്ങനെ മാർക്ക് ചെയ്തിട്ട് അതിലോട്ട് ഒന്ന് ചെരിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെയുള്ള ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, അതില്ലാതെ നല്ല ക്ലിയറായിട്ട് നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്താ അതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ജസ്റ്റ് ഞാൻ വിരിച്ചിട്ടിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ ഇതിങ്ങനെയാണ് വരുന്നത്. സ്ക്വയർ നെക്കാണ് കേട്ടോ നമുക്ക് വരിക ഇതിൽ. അപ്പോൾ ഇത് ഇതുപോലെ സ്ലീവ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലീവ് ഇതേപോലെ കിട്ടും, കണ്ടില്ലേ. എന്നിട്ട് അവിടെ ഒരു ചുരുക്കും കൂടിയും വരും കേട്ടോ. ഇലാസ്റ്റിക് കൊടുക്കുമ്പോൾ അവിടെ ഒരു ചുരുക്ക് പോലെ ഇങ്ങനെ കിട്ടും. നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് കേട്ടോ നമുക്കവിടെ കിട്ടുക. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണാമല്ലോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. കട്ടിങ് മാത്രമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. സ്റ്റിച്ചിങ് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. Okay, bye.